ഇന്ന് നമുക്ക് പുതിയൊരു സ്റ്റുഡൻറ്റ് വന്നിട്ടുണ്ട്. നമുക്ക് ഇവരോടൊന്ന് ചോദിക്കാം. എവിടെ സ്ഥലം നിങ്ങൾ?
കരേറ്റ, പാഞ്ഞിലേരി.
എത്ര വയസ്സായി?
ഇത് 1.5 വയസ്സ് കഴിഞ്ഞിട്ട്.
ഇപ്പോഴത്തെ പ്രശ്നങ്ങൾ?
ഇപ്പോഴത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ചെറുപ്പത്തിൽ വേറെ ട്രെയിനിങ് ഒന്നും കൊടുത്തിട്ടില്ല. പിന്നെ ഇപ്പം അത്യാവശ്യം മേത്ത് കയറുക എന്നുള്ള പരിപാടികൾ, പിന്നെ ലീഷ് ബൈറ്റിങ്ങും കുറേശ്ശെ ഉണ്ട്.
ഉണ്ടല്ലേ?
ഒന്ന് നടത്തുക ലീഷ് ഇട്ടിട്ട് എന്നുള്ള.
ഫുഡ് അഗ്രഷൻ അങ്ങനത്തെ?
ഫുഡ് പ്രശ്നം അങ്ങനത്തെ ഒന്നുമില്ല, പ്രശ്നമൊന്നുമില്ല.
മെയിനായിട്ട് ലീഷ് പുള്ളിങ് ഉണ്ട്.
ലീഷ് പുള്ളിങ്ങാണ്.
പിന്നെ ചാട്ടം.
ചാട്ടം.
എല്ലായിടത്തും ഇപ്പൊ ചാട്ടത്തിന്റെ പ്രശ്നമാണ്.
ആ, എനിക്ക് എക്സൈറ്റ്മെന്റ് കൊണ്ട് ഇങ്ങനെ ചാടുന്ന ഞാൻ തോന്നുന്നു.
ആ ആ
അറിയില്ല, അതാണ് പ്രശ്നം.
വേറെ ഒന്നും വേറെ പ്രശ്നങ്ങളൊന്നുമില്ല?
ഇല്ല, വേറെ കാര്യമായിട്ട് അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഇല്ല.
ഡോഗിന്റെ പേരെന്താണ്?
ലൂണ.
ലൂണ. ഇവിടെ വന്നതിന്റെ പേടിയുണ്ട് കുറച്ച്.
വന്നതിൻ്റെ ഐഡിയ, ആ ഒച്ച കേട്ടിട്ട്.
യാത്ര ചെയ്ത് വന്നതല്ലേ, അപ്പോൾ അതിൻ്റെ ഒരു ക്ഷീണമുണ്ട്, ചെറിയൊരു പേടിയുണ്ട്. അതുകൊണ്ട് അവനിപ്പോൾ ശാന്തമായിട്ട് നിൽക്കുന്നുണ്ടാവും അല്ലേ? ഇങ്ങനെ വീട്ടിൽ ഇങ്ങനെ നിൽക്കലുണ്ടോ?
ആ ആ ഇല്ല ഇല്ല, നിക്കലേ ഇല്ല ഇങ്ങനെ.
ആനിമൽ അഗ്രഷൻ മാത്രം മെയിനായിട്ട്?
ആനിമൽ അഗ്രഷൻ നല്ലോണം ഉണ്ട്. പൂച്ചയായാലും ഏത് ആയാലും.
അവൻ പോകുന്നത് വരെ കുറച്ചുകൊണ്ടിരിക്കും.
ആ, ഒരു കുഴപ്പമില്ല.
അങ്ങനെ നമ്മൾ പുറത്തിറക്കിയിട്ടില്ല. അത് നമ്മളെ ഉള്ളിൽ കോമ്പൗണ്ട്
നമ്മളൊരു ട്രെയിനിങ് സെന്റർ ഉണ്ട് എന്നറിയാനുള്ള എങ്ങനെയാ അറിഞ്ഞു?
ഞാനിത് യൂട്യൂബിൽ കണ്ടിട്ടുണ്ടായിരുന്നു നിങ്ങളെ വീഡിയോസ്. അപ്പോൾ അതിൽ കണ്ടിട്ട് ജെനുവിനാന്ന് തോന്നി നല്ല, അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ വന്നതാണ്.
ആ, ഓക്കെ.
നമ്മളൊരുമിച്ച് അങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
ഇല്ല ഇല്ല, കസിൻസ് വരലുണ്ട്. അവരോടൊന്നും ചെറിയ കുട്ടികൾക്കൊന്നും പ്രശ്നങ്ങളൊന്നുമില്ല.
ആ
ഒന്ന് തൊട്ട് റെഡി ആയാൽ പക്ഷെ മേൽ ശരീരത്തിലേക്ക് അങ്ങനെ അങ്ങ് കയറും.
ഇങ്ങനെ അതാണ് പേടിയാവും എല്ലാവർക്കും പെട്ടെന്ന് അങ്ങനെ.
ആ ആ
ഇതാണ്
ഇതാണ് പ്രശ്നം അല്ലേ?
ആ,
ഇതാണ് പ്രശ്നം. അങ്ങനെ അങ്ങ് കയറും.
അത് നിങ്ങൾ പെറ്റ് ചെയ്യാൻ, ഇങ്ങനെ പെറ്റ് ചെയ്യേണ്ട ആവശ്യമില്ലേ?
അത് ചെറുപ്പത്തിലേ അങ്ങനെ ശീലിപ്പിച്ചു.
ആ ആ, അതാണ് ഈ പ്രശ്നം.
വല്ലാണ്ട് പറ്റിയോ
ഇത് നമ്മളോട് നല്ല സ്നേഹമാണ്. അപ്പൊ നമ്മൾ കൂടുതൽ കൂടുതൽ നമ്മൾ ചാടി ചാടി മുഖത്തേക്ക്. ലൂണ അല്ലേ?
ലൂണ ലൂണ.
ലൂണ. ലൂണക്കുട്ടി, ലൂണക്കുട്ടി. ഇതാണ് പ്രശ്നം അല്ലേ?
ഇതാണ്.
ഇതൊന്നും ചിലപ്പം പിടിച്ചാ അങ്ങോട്ട് കിട്ടൂല.
കിട്ടില്ല. ലൂണ ഇവിടെ നമ്മുടെ ട്രെയിനിങ് സെന്ററിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ അവൻ്റെ ട്രെയിനിങ് നമ്മൾ ഏറ്റെടുത്ത് ഒരു മാസത്തെ കാലയളവിൽ നമ്മൾ അവനെ ട്രെയിനിങ് കഴിഞ്ഞ വീഡിയോ നമ്മളെ യൂട്യൂബ് ചാനലിൽ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും Hamsters dog training സെൻറ്ററിനെ എല്ലാവരും സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി നമ്മളെ കൂടെ ചേരുക. Okay, bye.